Muslim League Cyber കൂട്ടായ്മ GREENZON സംഘടിപ്പിച്ച നാലാമത് സംഗമം Synergy 2K24 Kozhikode നടന്നു. Cyber മേഖലയിൽ സജീവമായ പ്രവർത്തകരുടെ സ്നേഹസംഗമത്തിൽ മാധ്യമപ്രവർത്തകൻ ഷെരീഫ് സാഗർ, IHRDH CEO Mujeeb T തുടങ്ങിയവർ പ്രവർത്തകരുമായി സംവദിച്ചു. വ്യത്യസ്ത സെഷനുകൾ കൊണ്ട് ശ്രദ്ധേയമായ പരിപാടി അബ്ദുസമദ് കൊടിഞ്ഞി ഉദ്ഘാടനം ചെയ്തു. ഷബീർ അലി ജാസ്, അഹമ്മദ് CVR തുടങ്ങിയവർ സംഗമത്തിന് നേതൃത്വം നൽകി. മുജീബ് ആവിലോറ സ്വാഗതവും മുനീബ് ഹസൻ നന്ദിയും പറഞ്ഞു.
സീതി സാഹിബ് ഉണ്ടാക്കിയ ഒരു ഡ്രീം ഉണ്ടായിരുന്നു. സീതി സാഹിബിന്റെ ഡ്രീം ഉണ്ടായിരുന്നു. ആ ഡ്രീം CHന് അധികാരം കിട്ടിയപ്പോൾ നടപ്പിലാക്കാൻ പറ്റി എന്നുള്ളതാണ് എന്റെ ഒരു വിലയിരുത്തലാണ്. സീതി സാഹിബ് എന്ന വ്യക്തി കണ്ട സ്വപ്നം, അല്ലെങ്കിൽ സീതി അല്ലെങ്കിൽ കായിക മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് കണ്ട സ്വപ്നം അധികാരം കിട്ടിയപ്പോൾ ആർക്ക് കിട്ടി? അത് CHന് നടപ്പിലാക്കാൻ പറ്റിയെന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ആശയമാണ്.
പങ്കെടുത്ത മുഴുവൻ പ്രവർത്തകരിലും നവോന്മേഷം നൽകിയ അവിസ്മരണീയ പരിപാടിയായിരുന്നു കോഴിക്കോട് നടന്നത്. പുതിയ പ്രവർത്തന പദ്ധതികളുമായി ഹരിതരാഷ്ട്രീയ സംഘശക്തിക്ക് ഊർജം പകരാൻ മുന്നിലെപ്പോഴും തങ്ങൾ ഉണ്ടാവുമെന്ന ദൃഢപ്രതിജ്ഞയോടെയാണ് പ്രവർത്തകർ പിരിഞ്ഞത്.